മുൻ മന്ത്രിയായിരുന്ന ശ്രീ കെ ടി ജലീലിനെ NIA ഒരു ദിവസം മണിക്കൂറുകളോളം ചോദ്യം ചെയ്തത് എന്തിനായിരുന്നു എന്നുള്ളത് അറിയാമോ? അന്ന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസിനായിരുന്നു അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നത്. അയാൾ ഖുർആന്റെ മറവിൽ സ്വർണം കള്ളക്കടത്ത് നടത്തി എന്നുള്ളതായിരുന്നു അന്ന് NIA വെച്ചിരുന്ന ക്ലൈമായിട്ട് പറഞ്ഞിരുന്നത്. 250 പാക്കേജ് ഖുർആനുകൾ കെ ടി ജലീലിന്റെ നേതൃത്വത്തിൽ കേരളത്തിലേക്ക് വരികയാണ്. ഒരു ഖുർആന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 576 ഗ്രാമാണ്. ഒരു പാക്കേജിലുള്ളത് 31 ഖുർആനാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു പാക്കേജിന്റെ ടോട്ടൽ വെയിറ്റ് ഉണ്ടാവുക 17 കിലോ 856 ഗ്രാമാണ് ഉണ്ടാവുക. അങ്ങനെ 250 പാക്കേജ് ഖുർആനാണ് കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. 250 പാക്കേജിന്റെ ടോട്ടൽ വെയിറ്റ് ആയിട്ട് വരേണ്ട ഒരു തുക എന്ന് പറയുന്നത് 4464 കിലോ ആണ് ഉണ്ടാവേണ്ടത്. എന്നാൽ കേരളത്തിൽ ഇങ്ങോട്ട് എത്തിയിട്ടുള്ള കാർഗോയുടെ വെയിറ്റ് എന്ന് പറയുന്നത് 4478 കിലോ ആണ്. എന്ന് വെച്ചാൽ അതിലെ ഡിഫറൻസ് ആയിട്ട് വരുന്നത് 14 കിലോ ആണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ പുട്ടുപൊടിയും അതുപോലെ പഞ്ചസാരയൊന്നുമല്ല. 14 കിലോ സ്വർണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മില്യൺസിൻ്റെ മുതലുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് കെ ടി ജലീൽ ഇതിൽ ചോദ്യം ചെയ്യപ്പെട്ടത് എന്നുള്ളതിൽ കൂടി പഠിക്കണ്ടേ? സ്വർണ്ണക്കള്ളക്കടത്ത് നയതന്ത്ര ചാനൽ വഴി നടത്തിയിട്ടുള്ള സ്വപ്ന സുരേഷിന്റെ ഫോണിലേക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള കോളുകൾ പോയതിന്റെ അവരുടെ കോളിംഗ് ഡാറ്റ അടക്കം NIA എടുത്തപ്പോഴാണ് ഈ കേസിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. അത്രയും വിശുദ്ധമായിട്ടുള്ള ആ ഒരു ഗ്രന്ഥത്തിന്റെ മറവിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുള്ള കെ ടി ജലീൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ നഖശികാന്തം എതിർക്കുന്ന, ആക്രമിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. പഴയ കാലങ്ങളെ ഞങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ നിങ്ങൾ പാത്തുമ്മക്കുട്ടിയെ മറന്നതും നിങ്ങളുടെ ഭാര്യയായിട്ടുള്ള പാത്തുമ്മക്കുട്ടിയെ മറന്നതും അതുപോലെ സ്വപ്ന സുരേഷിനെ ഓർത്തതും അവരെ ചേർത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളും പറയേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഒരു അല്പം സമാധാനപരമായിട്ട് ഒരു പൊടിക്ക് അടങ്ങണം എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഞാനൊരു കമ്പനിയിലെ ഷിപ്പിംഗ് മാനേജറായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്കിതിനെക്കുറിച്ച് കൃത്യമായും വ്യക്തമായും പറയാൻ കഴിയും. കാരണം ഒരു ഷിപ്മെൻറ്റ് അയക്കുന്ന സമയത്ത് ആ ഷിപ്മെൻറ്റിന്റെ എയർവേ ബില്ല് എന്ന് പറയുന്നത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മൾ ഇൻവോയ്സും പാക്കിംഗ് ലിസ്റ്റും അറ്റാച്ച് ചെയ്യണം. എന്നിട്ട് എത്ര നെറ്റ് വെയിറ്റ് എത്രയാണ് എന്ന് വെച്ചാൽ ഈ ഒരു മൊബൈലാണെങ്കിൽ ഈ മൊബൈലിന്റെ വെയിറ്റ് എത്രയാണ്, ഇൻക്ലൂഡിങ് ഈ കേസോട് കൂടിയുള്ള വെയിറ്റ് എത്രയാണ്, അതാണ് ഗ്രോസ് വെയിറ്റ്. നെറ്റ് വെയിറ്റ് എത്രയാണ്, ഗ്രോസ് വെയിറ്റ് എത്രയാണ്, ഇതൊക്കെ കൃത്യമായിട്ട് ഡിക്ലെയർ ചെയ്യണം. ഖുർആൻ ആയതുകൊണ്ട്, കോസ്റ്റ് കുറഞ്ഞ സാധനമായതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ എയർപോർട്ടിലെ ഒരു ദിവസത്തെ ഇതിന്റെ സ്റ്റോറേജ് എന്ന് പറയുന്നത് ഈ കാർഗോയേക്കാൾ കൂടുതൽ വാല്യൂ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ഡിസ്ക്രിപ്പൻസീസും, ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞാൽ തെറ്റുകൾ ഡോക്യുമെൻറ്റേഷന്റെ ഭാഗമായിട്ടൊന്നും വരാതെ തന്നെ ക്ലിയർ ആക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഏത് എയർ ഷിപ്മെൻറ്റിലും കൃത്യമായിട്ട് അതിന്റെ ക്ലിയറിംഗ് ഏജൻറ്റോ അല്ലെങ്കിൽ അത് ഡെസ്പാച്ച് ചെയ്യുന്ന ആളോ ആരാണോ അയക്കുന്ന ആളും അയാളോ അത് കൃത്യമായിട്ട് നടത്തിയിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, എനിക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റും. കാരണം എന്റെ ജോലി കഴിഞ്ഞ 13 വർഷമായിട്ട് ഞാനൊരു പ്രൊഫഷണലാണ്, ഞാനൊരു ഷിപ്പിംഗ് മാനേജറാണ്. അപ്പോൾ പറയാനുള്ളത്, വിശുദ്ധ ഗ്രന്ഥമായിട്ടുള്ള ഖുർആന്റെ മറവിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിട്ടുള്ള ജലീലിന്റെ ഉപദേശം മുസ്ലിം ലീഗിന് തൽക്കാലം എന്തായാലും വേണ്ട, അതിന്റെ ആവശ്യമില്ല.